അത് 21,500 അല്ലേ? അപ്പം നമ്മൾ ഉദ്ദേശിച്ച രണ്ട് ചെടി അങ്ങനെ കിട്ടി. Good morning guys, Travel Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നിൽക്കുന്നത് നമ്മുടെ വീട് പണിയുന്ന സ്ഥലത്താണ്, നനയ്ക്കാനായിട്ട് വന്നതാണ്. അപ്പം നിധിയുണ്ട്, മുത്ത് സ്കൂളിൽ പോയിക്കാണ്. അപ്പം ഞാനും നിധി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്ത് പോയി വരുന്ന സമയം കൊണ്ട് ഒന്ന് നനച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും നിധിയും കൂടിയിട്ട് നനയ്ക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ മുകളിൽ വെള്ളവും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഒന്ന് ഫുൾ ഫില്ല് ചെയ്യാനായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ആ നിത, എന്താ വിശേഷം?
ഞാൻ താഴെ അടുക്കളയിലത്തത് നനച്ചിട്ടുണ്ട്.
അത് നനച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞ് കഴിയുമ്പോൾ താഴത്തെ ഫ്ലോർ നനയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമായിരുന്നു പൈപ്പേ. ആ സമയത്ത് മതിയായിരുന്നു. നീ വെള്ളം കോരി വെച്ച് വയ്യാണ്ടാവുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ ഇവിടെ വെള്ളം ഒഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഫുള്ള് വെള്ളം തന്നെയാണ്. ഇപ്പോഴും ഇതിലൊന്നും വെള്ളം ഫില്ല് ചെയ്തിട്ടില്ല. അതിൽ 1 2 3 4 മാത്രമേ ഫില്ല് ചെയ്തിട്ടുള്ളൂ. അതും എത്തിക്കാൻ വേണ്ടി മാത്രം. ആകെ ഒരു സ്വല്പമാണ് കുറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്നാലും മതിയെന്നുണ്ട്. അത്രയധികം വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളത് തന്നെ കുറയില്ല. നന്നായിട്ട് കുറവ് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കെട്ടി നിർത്തിയ വെള്ളം അതേപോലെ തന്നെയുണ്ട്. നിതാ, ദേ ആ സാധനം ഇല്ലേ, ആ ഷീറ്റ് ഒന്ന് മറിച്ചിടുക. അതുപോലെ ആ ബക്കറ്റ് എടുത്തൊന്ന് സ്റ്റഡി ആക്കി വെക്കാം. ഞാൻ ഇവിടുന്ന് കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ അവിടെ കിടക്കണ ബക്കറ്റ് അതിന്റെ കവറും. വെള്ളം തെറിക്കണ്ടല്ലേ, ഇപ്പോൾ വരാം. ദേ ഇതൊന്ന് കഴിയട്ടെ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഫുള്ള് വെള്ളം അടിക്കട്ടെ. വെള്ളം അടിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി കേട്ടോ.
അങ്ങനെ ഇന്നത്തെ നനയും കഴിഞ്ഞ് നമ്മുടെ വീടിന്റെ അടിവശമൊക്കെ നനച്ചു കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയുടെ ആ ഇതുണ്ടല്ലോ മോൾ ഭാഗത്ത്, അതിനെന്താ പറയാട്ടാ? പാദ്യം പുറത്ത് ഞങ്ങൾ പറയാ, അതിനെന്താ പറയാ? അതൊന്നല്ല, ഈ അടുക്കളയുടെ സ്ലാബ്. ആ അതന്നെ സാധനം. ആ അത് അവിടെയാണ് വെള്ളം കെട്ടി നിർത്താൻ പറ്റാത്തുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലായിടത്തും വെള്ളം കെട്ടി തന്നെ നിന്നിറന്നെ, നനവായിട്ട് തന്നെ നിന്നിറന്നെ. അടുക്കളയുടെ സ്ലാബ് മാത്രം നനവുണ്ടായിരുന്നില്ല. വെള്ളം പിന്നെ ഇഷ്ടം പോലെ ഉള്ള കാരണം സമാധാനാട്ടാ. അതും ബെസ്റ്റ് വെള്ളമല്ലേ പ്രതീക്ഷട്ടാ? അടിപൊളി.
അവിടെ തോർത്ത് പിടിക്കുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ മാറ്റി തരണേ.
ആ ആ കോർത്ത് വലിക്കണെങ്കിൽ മാറ്റിത്തരാം. ഇത്തിരി കൂടി പോരാ, പോവാം. ആ പോരട്ടെ പോരട്ടെ. ആ മതി, കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. വേനൽക്കാലല്ലേ, തെങ്ങൊക്കെ നനയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. തെങ്ങില് തേങ്ങയൊന്നുമില്ല. ഈ തെങ്ങ് കാര്യമില്ല ഫസ്റ്റത്തെ. ആറ്റാത്ത തെങ്ങില് പിന്നെ ഇത്തിരി നാളികേരമൊക്കെ ഉണ്ട്. പിന്നെ ആ മൂലയ്ക്ക് നിൽക്കണേലും നാളികേരുണ്ട്. അത് നല്ല നാളികേര, അറ്റത്തെ ഫസ്റ്റത്തെ തെങ്ങ് കേട്ടോ. ഫസ്റ്റത്തെ തെങ്ങ് പറഞ്ഞത് ഇത് ഇതാ തെങ്ങ്, അത് നല്ലതാ, നല്ല നാളികേര.
അപ്പൊ അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ തീർന്നു. ഇനിയിപ്പോ ഈ നനയ്ക്കലും ഇതൊക്കെ പൊളിച്ചിട്ട് വേണം ഇനി തേപ്പൊക്കെ നടത്താൻ. തേപ്പ് നടത്തണം, പിന്നെ ഈ വേസ്റ്റിന്റെ കുഴികളൊക്കെ കുഴിക്കണം, അങ്ങനെയൊക്കെ പണികളുണ്ട്.
ഇനി നമുക്ക് എവിടേക്ക് പോകാനുള്ളത്? ഇത് എത്ര സ്ഥലത്താണ്? 8 സ്ഥലം ഞാൻ ഇതോട് പറഞ്ഞിട്ട് എല്ലാം ഓർമ്മയില്ലേ?
ആ ആ ആ ആ അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഓരോരോ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ
ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രതീക്ഷേട്ടന് കുറേ സ്ഥലത്തേക്ക് ഇനിയും പോകാനുണ്ട്. അപ്പം ഞങ്ങളുടെ കരുവാങ്ങാട് യാത്രയും താണിക്കുടത്ത് കുറേ ആവശ്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. നേരെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിക്കണം. പ്രതീക്ഷേട്ടന് വിശക്കണ്ടാ? നാരങ്ങ വെള്ളം ഉണ്ടാക്കണ? നാരങ്ങ വെള്ളം. ആ അപ്പം ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കട്ടെ. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രതീക്ഷേട്ടന് കുറേ സ്ഥലത്തേക്ക് ഇനിയും പോകാനുണ്ട്. അപ്പം ഞങ്ങളുടെ കരുവാങ്ങാട് യാത്രയും താണിക്കുടത്ത് കുറേ ആവശ്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. നേരെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിക്കണം. പ്രതീക്ഷേട്ടന് വിശക്കണ്ടാ? നാരങ്ങ വെള്ളം ഉണ്ടാക്കണ? നാരങ്ങ വെള്ളം. ആ അപ്പം ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കട്ടെ. എന്നാ പിടി. ആ
ഗൈസ്, അപ്പോൾ എൻ്റെ ചെറിയ പരിപാടിയുടെ ഭാഗമായിട്ട് എനിക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ വീടിൻ്റെ അവിടെ നമ്മുടെ സേഫ്റ്റി ടാങ്കിൻ്റെ ഇത് മേടിക്കാനായിട്ട് പോകണം. അത് മണ്ണുത്തി സൈഡിലാണ് ആ സംഭവം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എവിടെയാണ് വില കുറവെന്ന് എങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് തപ്പിയിട്ട് വേണം മേടിക്കാനായിട്ട്. അപ്പോൾ അത് കയ്യോടെ നമുക്ക് തട്ട് പൊളിക്കുന്നതും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ സാധനം നമുക്കൊരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് കുഴി കുത്തി അത് വെക്കുക, അതുപോലെ മുറ്റത്തെ മണ്ണ് നിരത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തട്ട് പൊളിക്കുന്നതിനേക്കാളും മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ പണി കുറച്ച് പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക ബാക്കിലത്തെ ആ മേറ്റ അങ്ങോട്ട് എടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചത് കഴുകിയതാണ്. അപ്പോൾ അതാകെ നനഞ്ഞു. അപ്പോൾ അങ്ങനെ തവിട് പൊടിയായി അത്. അപ്പോൾ അത് കാരണം അത് ഉണങ്ങാനായിട്ട് ഇട്ടുണ്ട്. നീ ഇതെവിടെയാ? നീ ഇതെവിടെയാ? ആ ഒന്നുമില്ല, ഞാൻ പോവാട്ടോ. അപ്പോൾ നമുക്ക് വേഗം വിടാം. ഓക്കെ, എവിടെയാണ് വില കുറവ് എങ്ങനെയാന്നൊക്കെ നോക്കി ഒന്ന് തപ്പിയെടുക്കാം. ഗൈസ്, നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും റോഡ് സൈഡിൽ ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു സാധനം തപ്പി ഇറങ്ങുകയാണെങ്കിൽ റോഡ് സൈഡിലുള്ള കടകളാണ് നമ്മൾ മെയിനായിട്ട് തപ്പുക. അപ്പോൾ നമ്മുടെ ഓർമ്മയിലും വരിക റോഡ് സൈഡിൽ എവിടെയാണ് അത് കണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ തിരൂര് വശത്ത് എവിടെയോ നമ്മളിങ്ങനെ സേഫ്റ്റി ടാങ്ക് പുറത്തിറക്കി വെച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ ഉണ്ടോ അതെൻ്റെ ഓർമ്മയിൽ ശരിയാ, ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് ആ വഴിക്കൊന്ന് പോവാം. ഓക്കെ, ആ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ ഇരിക്കേണ്ട സംഭവം നോക്കി നോക്കട്ടെ. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇവരിവിടെ ഉണ്ടാക്കണതാണെങ്കിൽ വില കുറയുള്ളൂ. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം. ഇത് വേറെ സ്ഥലത്തു നിന്ന് വന്ന് കൊണ്ടുവരുന്നതാണെങ്കിലേ വില കുറയില്ല. ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ടാവും ഇവിടെ ഉണ്ടാക്കാണ്ട്. ഇവിടെ മോൾഡ് ഉള്ള സാധനങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വില കുറയും. അപ്പോൾ നോക്കി നോക്കട്ടെ, ഇവിടെ നിന്ന് ഇറങ്ങി ചോദിച്ചു നോക്കി നോക്കാം എന്താണ് വില കാര്യങ്ങളൊക്കെ എന്നുള്ളത്. കട്ട്ള ജനലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റേ വേസ്റ്റ് ടാങ്കിൻ്റെ ഉണ്ട്, കിണറിൻ്റെ റിങ്ങുകളുണ്ട്. അപ്പോൾ നോക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾ ഇവിടെ ഇല്ല. അപ്പോൾ ആൾ നമ്പർ തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്പറിൽ വിളിച്ച് ചോദിച്ചോളാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള പിന്നെ വേസ്റ്റിൻ്റെ ടാങ്കുകൾ, അതുപോലെ കത്തിക്കാനുള്ള സംഭവങ്ങൾ, ഓട്ടയുള്ളത്, ഓട്ടയില്ലാത്തത്, അതുപോലെ തന്നെ ജനലകൾ, കോൺക്രീറ്റിൻ്റെ ജനലകൾ. നമുക്ക് വേണ്ട സാധനം ദേ ഇതാണ് കേട്ടോ. ഈ 3 കള്ളിയുള്ള ദേ ഇത്ര വലിപ്പം ഉള്ള ഒരു സംഭവം. ഇതിൻ്റെ വലിപ്പം എത്രയാണെന്നുള്ളത് എനിക്കറിയില്ല. മിനിമം ഇത്ര വലിപ്പമെങ്കിലും വേണം സംഭവം. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വേസ്റ്റിൻ്റെ ഒരു ഇതും വേണ്ടി വരും. അപ്പോൾ ഞാനിത് ചോദിച്ചു നോക്കി നോക്കട്ടെ കേട്ടോ. ഗായ്സ്, ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളില്ല, ആൾ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഇവിടുത്തെ പണിക്കാരൻ പുതിയതപ്പം അയാൾക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ മണ്ണുത്തി സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. ഈ വഴിക്ക് കുറച്ചുകൂടി ഒന്ന് പോയി നോക്കാം, വേറെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൂടി ഒന്ന് ചോദിച്ചിട്ട് പോവാം, ഇല്ലെങ്കിൽ നേരെ മണ്ണുത്തിക്ക് പോവാം. നമ്മൾ ഇവിടെ തന്നെ വേറെ ഒരെണ്ണമുണ്ടായിരുന്നു, അവിടെ ചോദിച്ചു കേട്ടോ. പക്ഷെ അത് ഭയങ്കര വില പറയണത്. അത് 19,500 പറയണത് ആള്. അപ്പോൾ ഇനിയിപ്പോൾ സെയിം അളവ് ആണ് പറയണത്, പക്ഷെ ഇതിൽ വ്യത്യാസമുണ്ട്. എന്താ പറയുക, വിലയിൽ മാത്രം വ്യത്യാസം, അളവൊക്കെ കറക്റ്റ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇനിയിപ്പോൾ ക്വാളിറ്റിയിൽ വല്ല വ്യത്യാസം ഉണ്ടായിട്ടാണ് ഇത്ര വില കൂടുതൽ പറയണേ എന്നുള്ളത് അറിയില്ല നിലവിൽ. അപ്പോൾ എന്തായാലും രണ്ട് സ്ഥലത്തേക്ക് കൂടി ഒന്ന് ചോദിക്കാം. കാരണം പല സ്ഥലത്തും പല വിലയാണ്. 1000 രൂപ 2000 രൂപ എന്നല്ല, 3000 രൂപ 5000 രൂപ വരെയൊക്കെ വ്യത്യാസമായി. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ചോദിക്കാം. അപ്പോൾ നമുക്ക് ഡീസൽ അടിക്കാൻ ഇത്രയ്ക്കേ ചിലവുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് ചോദിച്ചിട്ട് പോവാം. നമ്മളിത് അടുത്തൊരു സ്ഥലത്ത് വന്നു. അടുത്തൊരു സ്ഥലത്ത് വന്നപ്പോൾ ദേ ഇവിടെ ഇഷ്ടം പോലെ കിടക്കണ്ട. അപ്പോൾ അത് കൂടി ഒന്ന് നോക്കിയിട്ട് ഇവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ 7ക്ക് 3.5 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാങ്ക് ഇവിടെ നോക്കി. അതിന് 17,000 റുപ്യാണ് വില. അപ്പോൾ ആ സാധനം മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം തീരെ ചെറുത് സംഭവം 13 രൂപ മുതലൊക്കെ ഉണ്ട്, 12 രൂപ 13 രൂപയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നല്ല വലിപ്പത്തിലുള്ള വലിയ ഇതിൻ്റെ വില വരുന്നത്, ഇതൊക്കെ ഏറ്റവും ചെറുതാണ്, 13 രൂപ ഒക്കെ റേറ്റ് വരുന്നത്. ആ ഇരിക്കണ വലുത് നമ്മളെന്തായാലും നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു രണ്ട് സ്ഥലത്തേക്ക് ചോദിച്ചിട്ട് എവിടെയാണ് റേറ്റ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 17 എന്ന് പറയുമ്പോൾ ഓവർഫ്ലോൻ്റെ ടാങ്ക് 2ക്ക് 2.5ക്ക് 3ആണ്. അപ്പോൾ അതിനും ചെറിയ ഓവർഫ്ലോ ഒക്കെ ആണെങ്കിൽ റേറ്റ് കുറയും. പക്ഷെ അങ്ങനെ കുറച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും രണ്ട് സ്ഥലത്തേക്ക് ഒന്ന് ചോദിച്ചതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ചും കൂടി വന്ന് ഒരു ചായ കുടിച്ചിട്ട് ഇനി അടുത്ത പരിപാടി ആവാന്ന് വെച്ചാൽ നല്ല ഉഴുന്നോടെയൊക്കെ ഇരിക്കണുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചായ ഉഴുന്നോടെ മുട്ട ബജ്ജി അങ്ങനെ കഴിക്കട്ടെ. ഇപ്പം തന്നെ ഉണ്ടാക്കിയതാണ്, നല്ല ചൂടുണ്ട്, നല്ല നല്ല ഗൈസ്. ചായയും അതുപോലെ തന്നെ മുട്ട ബജ്ജി ബെസ്റ്റായിരുന്നു. ഉഴുന്നോടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, ഹാപ്പി. അടിപൊളി ചായ നിന്നു ചേട്ടൻ. ഇനി നേരെ നമ്മൾ പോകണം മണ്ണുത്തി സൈഡിലേക്ക്. ആ മണ്ണുത്തി സൈഡിൽ പോയിട്ട് വേറൊരു ആവശ്യം കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ സ്ഥിരം മേടിക്കാറുള്ള ഒരു കടയുണ്ട്, അവിടെ കൂടി ഒന്ന് പോയി ചോദിച്ചതിന് ശേഷം ബാക്കി തീരുമാനിക്കാം. ഓക്കെ, തിരൂരിൽ നിന്ന് നേരെ മുളങ്കുത്താവ് വരെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ വരെ എത്തിയപ്പോഴേക്കും മൂന്ന് സ്ഥലം കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ ഇത് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഏറെക്കുറെ നമുക്ക് വിലയും കാര്യങ്ങളും മനസ്സിലായില്ല. മറ്റേ ചേട്ടൻ വില പിന്നെ തെറ്റി പറഞ്ഞതാണ്, പിന്നെ കാര്യമില്ല, പിന്നെ ചോദിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി മണ്ണുത്തിക്ക് വിടാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടത് ഇവിടെ ഒരു കടയുണ്ട്. അപ്പോൾ ഈ കടയിൽ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ, അതായത് PVC, അതിന് എന്താ പറയുക, നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ടൈപ്പ് സെപ്റ്റി ടാങ്ക് കണ്ടു. അപ്പോൾ അതിന്റെ വിലയും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് പോകാം. എന്തായാലും നമ്മൾ കോൺക്രീറ്റിന്റെ ചോദിച്ച പോലെ തന്നെ ഇത് നമുക്ക് അറിയാലോ എത്രയാണ് വില എന്നുള്ള കാര്യം ഒന്ന് ചോദിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് നിർത്തിയതാണ് കേട്ടോ. ആ ഇതേ സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ വിയ്യൂരത്തെ വീട്ടിലൊക്കെ വെച്ചിട്ടുള്ളത്. ഇത്ര ഉള്ളതാണ്. ഇതിന്റെ വലിപ്പം എത്രയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല, അത് ചോദിച്ചോട്ടെ. ഇതിന്റെ വിലയും കാര്യങ്ങളും വലിപ്പം ഒന്ന് ചോദിച്ചു നോക്കി നോക്കട്ടെ. ആ ഇതാണ് വിയ്യൂര് വീട്ടിലൊക്കെ വെച്ചിട്ടുള്ള സംഭവം. ഇതാണ് നല്ലത്, കനം കുറവാന്നുള്ളൂ. മണ്ണിന്റെ അടിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിപ്പം കൂടുതൽ മാത്രമാണ് നോക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി ഇപ്പോൾ പ്ലാസ്റ്റിക് ആയാലും ഇതായാലും വെക്കാനുള്ള ബുദ്ധിമുട്ടും സംഭവം അത് അവർ തന്നെ കൊണ്ടുവന്ന് വെച്ച് തരികയാണെങ്കിൽ പിന്നെ വേറെ കുഴപ്പമില്ല നിലവിൽ. ചോദിച്ചു നോക്കി നോക്കട്ടെ ഇതിന്റെ വില. ഇത് ബ്രാൻഡ്, ഇതിന്റെ പേര് ഓറിസ് അല്ലേ? ഓറിസ് 2.5ക്ക് 8 അല്ലേ? 2.5ക്ക് 8.
മറ്റേ യുണൈറ്റഡ്.
മറ്റേത് യുണൈറ്റഡ്. യുണൈറ്റഡിന്റെ വില കേട്ടിട്ടേ രക്ഷയില്ല. യുണൈറ്റഡിന്റെ ഏറ്റവും ചെറുത് നമ്മൾ നോക്കിയതിന്റെ വില 22 എത്രയായിരുന്നു പറഞ്ഞത്?
1 1.
അത് 21,500 അല്ലേ? 21,500. പിന്നെ മറ്റേ വേസ്റ്റ് ടാങ്കിന്റെ വില പിന്നെ സെപ്പറേറ്റ് വരും.
അത് സെപ്പറേറ്റ്, അത് നിങ്ങൾ നോക്കിയാൽ മതി.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കട്ടെ. നമുക്ക് പല സ്ഥലത്തെ വിലയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ മനസ്സിലായി. അപ്പം ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. ഗായ്സ്, ഇവിടെ എന്തേ പോലീസ് ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി പോവാണ്. Control room police. നമ്മൾ കൈ നീട്ടിയൊന്നുമില്ല കേട്ടോ. ആരോ ഉന്നം വെച്ച് നിൽക്കണ നിപ്പ് പോലെയാണ് നിൽക്കണേ. വേറെ ആരോ നോക്കി നിൽക്കണ്ടേ, ആരെയും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ നേരെ മണ്ണുത്തിക്ക് പോണത് മുക്കാട്ടുകാരെ വഴിക്കാണ് കേട്ടോ. നേരെ കിഴക്കേ കോട്ട കൂടി വേണമെങ്കിൽ പോവാം. അപ്പൊ നല്ല തിരക്കാവും. അപ്പൊ നമ്മൾ നോക്കിയപ്പോ ഈ വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരക്ക് കുറവുണ്ടാവും. അപ്പൊ എനിക്ക് 2-3 ചെടി മേടിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ക്രിസ്മസ് ട്രീ പോലത്തെ ചെടി വലിപ്പത്തിലുണ്ടെങ്കിൽ അത് മേടിച്ചു കഴിഞ്ഞാൽ ക്രിസ്മസ് ട്രീക്ക് പകരമുള്ള സംഭവമായി. അപ്പൊ മുത്തൊരു ക്രിസ്മസ് ട്രീ വേണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കിട്ടുമോ കൂടി ആ വലിപ്പമുള്ളത്, നല്ല വലിപ്പമുള്ളത് ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന സംഭവം കിട്ടും. അതേപോലത്തെ കിട്ടുകയാണെങ്കിൽ മേടിക്കണം. ഇവിടെ ഒരുപാട് നഴ്സറികളുള്ള സ്ഥലമാണ് കേട്ടോ ഈ മണ്ണുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നോക്കട്ടെ നമുക്ക് പറ്റിയിട്ടുള്ള സംഭവം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. നമ്മൾ നോക്കി വന്ന സാധനം ദേ ഇരിക്കണതാണ് സംഭവം. പക്ഷെ അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തിക്കുള്ളതല്ല, ഇത് നല്ല തിക്കുള്ള ടൈപ്പ് കിട്ടണതിന്റെ. പക്ഷെ ഇത് നോക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒരു ഭംഗി അങ്ങോട്ട് ഇല്ല. ഓരോന്നോരാകുമ്പോൾ എല്ലാം കൂടി മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം തിക്കാവും, പക്ഷെ അതൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒറ്റ ഇതിൽ നിന്ന് തന്നെ ഒരു തിക്കുള്ള ടൈപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി, ഇല്ല. അപ്പം ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ വന്നു കുറേ പൂച്ചെടികളൊക്കെ കണ്ടു. എനിക്ക് പൂച്ചെടികൾ പണ്ടേ വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂച്ചെടികൾ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത് നോക്കാറില്ല. പിന്നെ ഇലച്ചെടികളൊക്കെ പല വെറൈറ്റിയിലുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. പക്ഷെ അത് ഇതൊക്കെ കൂടി വരുന്ന സമയത്ത് ഒരുമിച്ച് മേടിക്കാൻ പറ്റുന്നത് 250 രൂപയുടെ ഒരു ചെടിയാണ്. നല്ല ഭംഗിയത്. പക്ഷെ അത് വെക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം വേണം. അങ്ങനെയുള്ള സ്ഥലത്ത് വാഷ് ബേസിന്റെ അവിടെയൊക്കെ വെക്കാം, നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കേടാവും ഈ സാധനം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയ സംഭവം ഇവിടെ വന്ന് നോക്കി, ഇവിടെ വന്ന് നോക്കിയതിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നോക്കിയ സാധനം ഞാൻ കാണിച്ചു തരാം. നിലവിൽ ഇത് മറ്റേ എന്നിട്ട് പറയുക നമ്മുടെ ആന്തൂർ, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ആദ്യം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നോക്കിയ ചെടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം നോക്കിയ ചെടി. പക്ഷെ ഇതിനാണെങ്കിൽ തീരെ വലിപ്പം കുറവാണ് കണ്ടോ, കുഞ്ഞിതാണ്. അപ്പോൾ കുറച്ചുകൂടി വലിപ്പം ഉണ്ടെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നമ്മൾ നോക്കിയത് ഒന്ന് ഇതാണ്, പക്ഷെ ഇത് തീരെ തിക്നെസ് ഇല്ല. അപ്പം വേറൊരു സ്ഥലത്തേക്ക് കൂടി ഒന്ന് നോക്കിയതിന് ശേഷം വന്നിട്ട് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാന്ന് വെച്ചിട്ടോ. റോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പല വെറൈറ്റി. ഇവിടെ പിന്നെ കുറേ കടകളുള്ള കാരണം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് നല്ലതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തപ്പിയെടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു 100 കടയുണ്ട് ഇവിടെ അടുപ്പിച്ച് അടുപ്പിച്ച് ചെടി നഴ്സറികൾ മാത്രം. അതേപോലെ ചട്ടികളുടെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി കളക്ഷനും അതുപോലെ തന്നെ ഹോൾസെയിൽ കടകളും ഇഷ്ടം പോലെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ കൂടി ഒന്ന് നോക്കി നോക്കട്ടെ. ഇതൊക്കെ ഹോൾസെയിൽ കടകളാണ് ചട്ടികളുടെയൊക്കെ. ഏത് വെറൈറ്റി വേണമെങ്കിലും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഒരുപാട് ചട്ടി ഇവിടെ നിന്നൊക്കെ മേടിച്ചിട്ടുള്ളതാണ് ആദ്യം. നമുക്ക് ഒരു ചെടി കിട്ടി, ഇനിയിപ്പോൾ ഒരു ചെടി കൂടിയും കിട്ടാണ്ട് ഉള്ളിൽ വെക്കുന്നത് നമ്മളുടെ ഒരു നാശമായി പോയ ചെടി പോലത്തെ ചെടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു സംഭവമാണ് കിട്ടാനുള്ളത്. ഇവിടെ ഉണ്ട് സംഭവം, നോക്കി നോക്കട്ടെ. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള സാധനം. പക്ഷെ ഇത് ഇത്ര വലിയ ചട്ടിയിലായതുകൊണ്ട് നല്ല വില പറയാൻ ചാൻസ് ഉണ്ട്. ആഹാ, അടിപൊളി സംഭവം. ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്. നോക്കി നോക്കട്ടെ. ദേ ഇവിടെ ഇത് കൂടാണ്ട് ചെടികൾ കൂടാണ്ട് നമ്മുടെ ഇരുമ്പമ്പുളിയും അതുപോലെ തന്നെ ആത്തച്ചക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചാമ്പങ്ങ. ഇപ്പം ആ ചെടി ഇത് അതെ അത് അതിനെത്രയാ? ആ ഗോൾഡൻ
350.
350.
ಇದೆಲ್ಲ ಸೇರಿದ 70.
ഇത് 350, 350 റുപ്യാണ് കേട്ടോ ഇതിൻ്റെ വില. സംഭവം 350 രൂപ എന്ന് പറയുമ്പോൾ സാധനം നല്ല അടിപൊളിയാണ്, അതും വേണ്ട പറയാൻ. അപ്പോൾ നോക്കി നോക്കട്ടെ, ചെറുതും ഉണ്ടെന്നാ പറഞ്ഞത്. ഏതാണ് അടിപൊളി എന്ന് വെച്ചാൽ അതങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു സംഭവമാണ് കേട്ടോ എടുത്തത്. ഇത് സംഭവം വലിപ്പമായി കഴിഞ്ഞാലേ ക്രിസ്മസ് ട്രീ പോലെ ആവുള്ളൂ. ഇപ്പം നിലവിൽ അത്ര അങ്ങോട്ട് എയിമില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഇനി വലിയ ഇത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വലുതായി അങ്ങോട്ട് പോകും. അപ്പോൾ ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ല. ഈ സാധനം അങ്ങോട്ട് സെറ്റ് ചെയ്ത് നമ്മൾ ഫുള്ള്. അപ്പോൾ ആളെടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം നല്ലത് നോക്കി അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ഈ രണ്ട് സാധനം അങ്ങോട്ട് എടുത്തു. ഇത്ര കാലവും ഈ സൈസ് പുല്ലായിരുന്നു കേട്ടോ, കൊറിയൻ കാർപ്പറ്റ്.
ഇതാ ബാംഗ്ലൂർ പുല്ല്.
ആ ഇതോ? ഇതാ ഇതാ
ഇതാ പേൽ ഗ്രാസ്.
Pearl grass.
Pearl grass. ആ, ഇപ്പൊ ഈ പുല്ലാണ് കേട്ടോ എല്ലാവരും പിടിപ്പിക്കുന്നത് ലോണിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ മുറ്റത്തൊക്കെ പിടിപ്പിക്കണത് ആ ഒരു കരിം പച്ച കളറ് ആ ഒരു ടൈപ്പിലേക്ക് മാറി. ഈ ഒരു ടൈപ്പായിരുന്നു ആദ്യം. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ലേശം എളുപ്പമെന്ന് പറയുന്നത്. അവിടെ മുഴുവൻ അട്ടിയിട്ട് വെച്ചാൽ അത് മൊത്തം അതേപോലത്തെ സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത സാധനത്തിന് പൈസ കൊടുക്കാനായിട്ട് നിന്നാ. ആമ്പൽപ്പൂ വേണോ? അത്യാവശ്യമാണെങ്കിൽ തരാം. ആ, അപ്പോൾ ആമ്പൽപ്പൂ, ആമ്പലിന് ഇതിന് എത്ര രൂപ ചേട്ടാ ഈ സംഭവം? 180 അല്ലേ? 180 രൂപ. അതേപോലെ ഇതാണെങ്കിൽ 70 രൂപ കേട്ടോ ഒരെണ്ണം. ആ കണ്ടത് നമ്മൾ അത് 350, 250 എത്ര പറഞ്ഞാൽ ആ വലുത്, ആ വലുത് ഇതേപോലെ തന്നെ, ഇതേപോലത്തെ വലുത് 350. ആ, 350 രൂപ. അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റുകൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതേപോലത്തെ ഒരു ഇൻഡോറും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ട്. അത് വണ്ടിയിലേക്ക് കയറ്റി വെച്ചായിരുന്നു. ആ ആ ആ ഇത് പ്ലാസ്റ്റിക് പോലത്തെ ചെടിയാണ് കേട്ടോ. ഇത് 500 റുപ്യ വരുന്നത് ഇത്ര വലിപ്പമുള്ളത്. പക്ഷേ ഇതിൻ്റെ ചെറുത് കിട്ടായിരുന്നെങ്കിൽ മേടിക്കാന്നുണ്ടായിരുന്നു. നമുക്ക് ഇത്ര വലുതൊക്കെ കൊണ്ടുപോയാലേ പെട്ടെന്ന് നമ്മളുടെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മരം പോലെ പറ്റില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഇതിൻ്റെ ചെറിയ സംഭവം കിട്ടി ഇങ്ങനെ ഇത്ര വരെ വലുതൊക്കെ ആവുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് 100 രൂപയുടെ സാധനമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വലുതാക്കി എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ആ വളർന്ന് വളർന്ന് വരുന്ന കാണുമ്പോൾ ഒരു രസം. ഇത് വലിയ മരമായി കഴിഞ്ഞാൽ വലിയ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് പൈസയും കൊടുത്തു. ഇനിയിപ്പോൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇത് കയറ്റിക്കൊണ്ട് പോകണം. അപ്പം നമ്മൾ ഉദ്ദേശിച്ച രണ്ട് ചെടി അങ്ങനെ കിട്ടി. ഒന്ന് ഇതും കിട്ടി, രണ്ടെണ്ണം ഈ ടൈപ്പും കിട്ടി. പക്ഷെ ലേശം വലിപ്പം കുറവാണ് കിട്ടിയത്. നമ്മളവിടെ കണ്ട പോലെ ഇത്തിരി വലിപ്പത്തിലാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതൊരു തിക്നെസ് ഇല്ലാത്ത കാരണമാണ് അത് നമ്മൾ വേണ്ടെന്ന് വെച്ചേ. ഇത് കണ്ടു, തിക്നെസ് ഭയങ്കര കുറവാണ്. അപ്പോൾ എന്തായാലും അത് വേണ്ടെന്ന് വെച്ചു. ഇത് ചെറുത് മേടിച്ചു, ഇനി വലുതായി വരട്ടെ. എന്തായാലും ഈ പ്രാവശ്യം ക്രിസ്മസ് ട്രീ നമുക്ക് ചെറുതും അലങ്കരിക്കാം, കുഞ്ഞ് ക്രിസ്മസ് ട്രീ ആക്കാം. അപ്പോൾ നേരെ ഇനി നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ ആ സ്ഥലം വരെ ഒന്ന് പോവാം. അപ്പോൾ നേരെ അങ്ങോട്ട് വിടാം. ശരിക്കും ഡിസംബർ ആകുമ്പോൾ ഇല്ലേ റോസൊക്കെ നിറച്ചും പൂവുള്ള സമയമാണ്. പക്ഷെ ഇതൊക്കെ ഒരു എയിമില്ലാണ്ടാണ് കേട്ടോ നിൽക്കണ പൂവും കാര്യങ്ങളൊക്കെ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കേണ്ട സമയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റോസയുടെ ഒരു സമയം എന്ന് പറയില്ലേ. അത് നോക്കിയേ, ഈ ഒരു ചെടി ക്രിസ്മസ് ചെടി എന്നാട്ടോ അതിന് പറയുക. ക്രിസ്മസ് ആകുമ്പോൾ മാത്രം, ഡിസംബറിൽ മാത്രം അതിൻ്റെ ഇല ചുമക്കൂ, അല്ലാത്ത സമയത്ത് അതിൻ്റെ ഇല പച്ചയായിരിക്കും. അതാണ് ആ ഒരു ചെടിയുടെ പ്രത്യേകത. കുറേ കുറേ വെറൈറ്റിയുള്ള ചെടികളുണ്ട് കേട്ടോ. അതേ അതുപോലെ ആമ്പൽ നിൽക്കണു, അതുപോലെ തന്നെ ദേ ഇവിടെ റോസ് നിൽക്കണു. വെള്ളാനിക്കര വഴി എന്ന് പറയുക, അതായത് മണ്ണുത്തിന്ന് മാടക്കിത്തറ വഴി, അതുപോലെ വെള്ളാനിക്കര വഴി ഈ റൂട്ടിലൊക്കെയാണ് കേട്ടോ ഏറ്റവും അധികം നഴ്സറികളുള്ളത്. തൃശ്ശൂർ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം നഴ്സറികൾ ഈ വശത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒരു ദിവസം എന്തോരം ചെടി ഈ ഭാഗത്തേക്ക് വരണമെന്ന് അറിയോ. ഇവിടെ നിന്നാണ് പല സ്ഥലങ്ങളിലേക്കും കയറ്റി പോകണതൊക്കെ ചെടി ചട്ടികൾ ഏറ്റവും അധികം ഉണ്ടാക്കുന്ന സ്ഥലവും ഏറെക്കുറെ ഈ ഭാഗത്ത് തന്നെ. ഇഷ്ടം പോലെ ഹോൾസെയിൽ കച്ചവടങ്ങൾ ഈ വശത്ത് ഇഷ്ടം പോലെയാണ് കേട്ടോ. ചെടിച്ചട്ടിയുടെ എനിക്ക് തോന്നുന്നു നമ്മൾ ചെടിച്ചട്ടി മേടിക്കണ 12 രൂപയ്ക്കൊക്കെ വലിയ ചെടിച്ചട്ടി, ഒരു മീഡിയം ചെടിച്ചട്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ 12 രൂപ, മറ്റേ 8 രൂപ, പിന്നെ 18 രൂപ, 24 രൂപ, ഇതൊക്കെയാണ് വലിയ ചെടിച്ചട്ടിക്ക് 24 രൂപ 25 രൂപയ്ക്ക് കേട്ടോ വിലയുള്ളൂ സാധാരണ വില കുറഞ്ഞ സൈസ് സാധനത്തിന്. നമ്മളതൊക്കെ മേടിക്കുകയാണെങ്കിൽ 30 റുപ്യ പുറത്തൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ 15 രൂപ ലാഭം എടുക്കും അവർ. ഇവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ 15 രൂപ ഉണ്ടാവുള്ളൂ. ആ സാധനം പുറത്ത് 30 രൂപയ്ക്കാണ് റേറ്റ്. അപ്പം മണ്ണുത്തി അടിപ്പാതയുടെ അവിടെ എത്തിട്ടോ.
മണ്ണുത്തി സെന്ററിൽ നിന്ന് ഹൈവേ കൂടാണ്ട് നടത്തറയ്ക്ക് കിടക്കാവുന്ന ചെറിയ വഴിയാണ് കേട്ടോ, പട്ടാളക്കുന്ന് വഴി എന്ന് പറയും. ഈ വഴിക്ക് പോയിട്ടാണ് നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റൊക്കെ സേഫ്റ്റി ടാങ്ക് മേടിച്ചിട്ടുള്ള സ്ഥലം എവിടെയായിരുന്നു. അപ്പോൾ അവിടെ കൂടി ഒന്ന് പോയി ചോദിക്കാം. വെച്ചാൽ ആദ്യമൊക്കെ മേടിച്ചായിരുന്നു ഇവിടെ നിന്നായിരുന്നു സ്ഥിരമായിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ എങ്ങനെ ഉണ്ട് സംഭവം, ഇപ്പം ഉണ്ടോ എന്നുള്ള സംഭവം ഒന്ന് നോക്കാന്ന് വെച്ചിട്ടാണ് ഈ വഴിക്ക് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ചട്ടികളും കൂടി മേടിക്കണം. അതിപ്പോൾ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. ഇനി അങ്ങോട്ട് തിരിഞ്ഞ് പോകുമ്പോഴാണ് ചട്ടികൾ. അപ്പോൾ ഈ വഴി കൂടെ പോവുകയാണെങ്കിൽ ചട്ടിയുള്ള സ്ഥലം ഉണ്ടാവില്ല മിക്കവാറും. നോക്കി നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ അതും കൂടി മേടിച്ച് പോവാം. നമ്മൾ അന്വേഷിച്ച് വന്ന കട പൂട്ടി പോയിന്ന് കൊണ്ട് കേട്ടോ, ഇവിടെ ഇല്ല സംഭവം. ഇപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നത് വെറുതെ. അപ്പോൾ നേരെ തിരിച്ച് നമുക്ക് ചട്ടി കിട്ടും നോക്കാം. ചട്ടി കിട്ടുകയാണെങ്കിൽ ചട്ടി മേടിച്ച് പോവാം. ചായ കുടിച്ചപ്പോൾ അതിൻ്റെ ആ ഉഷാറങ്ങോട്ട് തീർന്നു. അപ്പോൾ കരിമ്പ് ജ്യൂസ് ഇവിടെ അടിക്കുന്ന ഒരു സ്ഥലം കണ്ടു. അപ്പോൾ കയ്യോടെ തന്നെ കുറച്ച് കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ. അപ്പോൾ കരിമ്പ് ജ്യൂസ് ആള് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് അങ്ങോട്ട് അടിക്കട്ടെ. ആ സാറ് വരണ്ടോ നോക്കാം. കരിമ്പ് ജ്യൂസ് ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇഷ്ടം പോലെ നീരുള്ള കരിമ്പാണ് കേട്ടാ. രണ്ട് കരിമ്പ് വെച്ചപ്പോഴേക്കും ചാറിന്റെ കളിയായി. അല്ല, ഇത് ഫുൾ ടൈം ഓൺ ചെയ്തിട്ടേക്കാണ് കേട്ടോ ഈ ഒരു ഡീസലിന്റെ എഞ്ചിൻ. ഇവിടെ മോട്ടർ അടിക്കാൻ പോലത്തെ ഒരു ഡീസലിന്റെ എഞ്ചിനാണ്. അത് ഫുൾ ഓൺ ചെയ്തിട്ടേക്ക്. എന്നാ അത്യാവശ്യം കച്ചവടം നടത്തുന്നുണ്ട്. കുറെ ചണ്ടി കിടക്കുന്നുണ്ട്. എന്തായാലും ഒരു ഗ്ലാസ് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അത് നാരങ്ങ, നാരങ്ങ ഇഞ്ചി, ആ രണ്ട് മിക്സ് ചെയ്യണ്ട കേട്ടാ. ശരിയാണ് സംഭവം. വായി പടക്കട്ടെ അങ്ങോട്ട്. ഇത് കുടിച്ചിട്ട് അടുത്ത കാര്യം. വണ്ടി നമുക്ക് സൈഡ് ഒതുക്കി നിർത്താൻ ഒരു നല്ല സ്ഥലം കിട്ടി. ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് ഒതുക്കി നിർത്തി. അപ്പോൾ എന്തായാലും ഇവൻ്റെ ഒരു ജ്യൂസ് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംതൃപ്തിയാവുമല്ലോ. സംതൃപ്തിയായിട്ട് തിരിച്ചു പോവാം. ആ അമ്മ കരിമ്പ് ജ്യൂസ് അങ്ങോട്ട് അടിക്കട്ടെ. ഇനിയും രണ്ടാമത് തീരണ വരെ ഒഴിക്കുക തന്നെയാ. അമ്മ ഇത് ലാഭമായി, കമ്പനിക്ക് അടിച്ചൂലപ്പോ. ഇത് ഒരു ഗ്ലാസ് പറഞ്ഞപ്പോ ഒന്നര ഗ്ലാസ് കിട്ടി. അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പർ സാധനമായിരുന്നു. നല്ല കട്ടി. സാധാരണ പച്ചവെള്ളത്തിന്റെ ചുവ കൂടുതൽ വരാറ്. അടിപൊളി, എത്ര രൂപ പറഞ്ഞാലും നഷ്ടമില്ല. സൂപ്പറായി. ഭയ്യാ കിത്തനെ? 30. ആ അടിപൊളി, സൂപ്പർ. ഫുൾ ടൈം ഈ ഡീസൽ എഞ്ചിൻ ഇങ്ങനെ അടിച്ചിട്ട് ഈ സംഭവം ഓഫ് ചെയ്യാണ്ട് ഇങ്ങനെ അടിച്ചുണ്ടാക്കിയിട്ട് ഇവർക്ക് വല്ല ലാഭം കിട്ടണമെന്നുള്ളതാ മനസ്സിലാവാത്ത ഇതിന്ന്. കാരണം ഈ ഡീസൽ അടിക്കണ്ടേ ഇത്രയധികം നേരം. പിന്നെ അവൻ അടിച്ചു വെക്കണമൊന്നുമില്ല കൂടുതലും, കണ്ടില്ലേ, അടിച്ചു വെക്കല് വളരെ കുറവാ. ആ ഇതിന്റെ ചണ്ടിയൊന്നും അവൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാണ്ട് തന്നെ ഒരു ഗ്ലാസ്സിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പൊ ചണ്ടിയും കൂടി അടിക്കുമ്പോൾ 2 ഗ്ലാസ് കിട്ടൂട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളി. സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് വണ്ടികൾ വന്നു തുടങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് കല്ല് കയറ്റി വരുന്ന വണ്ടികളാണ് ഇതൊക്കെ. മണ്ണുത്തി സൈഡിലേക്ക് പോണ വണ്ടികളൊക്കെ ഈ വഴിക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പോണതാണ്.
ഓ, സ്പോർട്സ് മഫ്ലർ ഫിറ്റ് ചെയ്തിട്ടുള്ള മറ്റേ ഫോക്സ് വാഗൻ പോളോയാണല്ലോ പോണേ. പോളോയല്ല അതുകൊണ്ടത്. മണ്ണുത്തി ഫ്ലൈ ഓവറിന് താഴേക്കൂടെയാണ് കേട്ടോ പോണത് നമ്മൾ. അപ്പോൾ എന്തായാലും നമ്മളുടെ പരിപാടികൾ കഴിഞ്ഞു. ചട്ടി കിട്ടുകയാണെങ്കിൽ ചട്ടി മേടിച്ച് നേരെ വീട്ടിലേക്ക് നീങ്ങാം.